Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മോരുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. പോത്തിറച്ചി ഉണ്ടാകുമ്പോഴാണ് അധിക പേറും മോരുകറി ഉണ്ടാക്കാറ്. ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോരുകറിയാണ് കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങ ചിരവിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് നമ്മൾ കുറച്ച് ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും. നമ്മൾ തേങ്ങ എത്ര എടുക്കണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ മോര് കറി നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ആദ്യം ഈ പുളിവെള്ളം ഉണ്ടല്ലോ, അത് പിഴിഞ്ഞൊരു പാത്രത്തിലേക്ക് ചട്ടിക്ക് മാറ്റി കൊടുക്കട്ടോ. പുളി നല്ലോണം ഞൗണ്ടി പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കുന്ന ചട്ടിക്കാണ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് ഞൗണ്ടി ഇതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ 3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് നമ്മളിതാ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി കൊടുക്കട്ടോ. നമ്മൾ പിഴിഞ്ഞെടുത്ത ഈ പുളി വെള്ളത്തിൽ ഇതാ പുളിൻ്റെ തോട് കുറച്ചുണ്ട്, അതൊന്ന് തരിപ്പിയിൽ അരിച്ചെടുക്കട്ടോ. നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിഴിഞ്ഞെടുത്തതാ ഈ തരിയൊക്കെ ഒഴിവാക്കട്ടെ. നമ്മൾ ഈ ചട്ടി തന്നെ ഉണ്ട് തരി കേട്ടോ, അതൊക്കെ ഒഴിവാക്കാം. ഈ തോടുണ്ടല്ലോ അത് മാറ്റി കൊടുക്കാം. മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് ഈ വെള്ളത്തിക്കന്നെ ഒഴിക്കട്ടെ പുളിവെള്ളം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല കേട്ടോ, നമ്മൾ പച്ചമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതാ പച്ചമുളകും കറിവേപ്പില രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്. ശേഷം അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കട്ടെ. പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞപ്പൊടിൻ്റെയൊക്കെ പച്ചമണം പോവോളം വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ചേർക്കൂല കേട്ടോ, നമ്മൾ പച്ചമുളക് തന്നെയാണ് ഇട്ട് കൊടുക്കുക. അധിക പേർക്കും അറിയണ ഒരു കറി തന്നെയാണ് മോര് കറി. അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് തൂമിക്കുക കടുടുക അതൊന്നും വേണ്ട കേട്ടോ. തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ അരിയണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അരച്ചെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കണുണ്ട്. മോരുകറി ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടി ചേർക്കും കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടേണ്ടത്.
അരമുറി തേങ്ങയ്ക്ക് 1 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുക്കേണ്ടത്. അരിപ്പൊടിയും ചേർത്തതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി കലക്കി ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ എളുപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ആണ്ട് റെഡിയായി കിട്ടുമല്ലോ, മിക്സായി കിട്ടും ചെയ്യും. നമ്മൾ കലക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ബിസ്മില്ലാ. മിക്സിൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം നല്ല ടൈറ്റുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ. നമ്മൾ അരിപ്പൊടി ചേർത്തതുകൊണ്ട് നല്ല ടൈറ്റായി വരും.
അരിപ്പൊടി ചേർത്തിയതുകൊണ്ടാണ് ടൈറ്റായി വരേണ്ടത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ മോര് കറിയിൽ മോര് തൈരൊന്നും ചേർക്കൂല കേട്ടോ. പുളി തന്നെയാണ് ചേർക്കട്ടെ ഈ കറിയിൽ. മോരും തൈരൊന്നും ചേർത്തിയാൽ എത്ര ടേസ്റ്റ് കിട്ടൂല കേട്ടോ. നമ്മൾ പൊടി ചേർക്കണ കറി ആയതുകൊണ്ട് പുളി തന്നെ ചേർത്തി കൊടുക്കണം. പുളി പിഴിഞ്ഞ് തന്നെ ചേർത്തി കൊടുക്കണം. അപ്പോഴാണ് നല്ല രുചി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിഞ്ഞും ടൈറ്റായി വരും തിളച്ച് കിട്ടുമ്പോൾ. കറി തിളക്കാനായിട്ടുണ്ട്. തിളക്കാനായപ്പോൾ കണ്ട കുറച്ചും കൂടി കുറുകി വരുന്നുണ്ട്. നമ്മൾ അരിപ്പൊടി ചേർത്തിയതുകൊണ്ടാണ് ഇങ്ങനെ കുറുകി വരും കേട്ടോ. നമ്മൾ പൊടി ചേർത്തിയതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ തണുത്ത് കിട്ടുമ്പോൾ കറി ചൂടാറി തണുക്കുമല്ലോ പിറ്റേന്നൊക്കെ വെക്കുക. അപ്പോൾ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്തിയാൽ മതി കേട്ടോ. പെട്ടെന്ന് ഈ കറി ചീത്താവില്ല. 2 ദിവസം 3 ദിവസം ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്കിത് കഴിക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കട്ടോ. കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മളെ കറി നല്ല രുചി കിട്ടുള്ളൂ, മോര് കറി. അപ്പോൾ കറിവേപ്പില പിസ്കി ഇടണ്ട കേട്ടോ. കൂടുതൽ ഇട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റ് കിട്ടും. ഞങ്ങളെ നാട്ടിൽ മരണപ്പെട്ടാലൊക്കെ 7-ന് 40-നൊക്കെ സാധാ വെറുംചോറും മോര് കറിയും ബീഫ് വരട്ടിയതും ഇതുപോലുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. ബിരിയാണി നെയ്ച്ചോറും നല്ല ഉണ്ടാക്കുക. ഇതുപോലുള്ള കറിയും വെറുംചോറും ബീഫ് വരട്ടിയതും പപ്പടം പൊരിച്ചതും പിന്നെ അച്ചാറുണ്ടെങ്കിൽ അച്ചാർ. വയറ് നിറയെ കഴിക്കാൻ ഈ ഒറ്റ കറി മാത്രം മതി കേട്ടോ, ബീഫ് വരട്ടിയതും. അപ്പം നിങ്ങൾ എന്തായാലും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയും കൂടിയാണ്. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കറി കൂട്ടാതെ ചോറ് തിന്നണ മക്കൾ പോലും ഈ കറി കൂട്ടി ചോറ് തിന്നും കേട്ടോ. അത്രയും നല്ലൊരു കറിയും കൂടിയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് തേങ്ങ അരച്ചാൽ തന്നെ നമ്മളെ കറി കൂടുതലുണ്ടാവും, നമ്മൾ അരിപ്പൊടിയും ചേർക്കണതുകൊണ്ട്. അരിപ്പൊടി ചേർക്കണില്ലെങ്കിൽ കുറച്ച് പച്ചരിൻ്റെ മാവ് ഉണ്ടാവുമല്ലോ, ദോശൻ്റെയൊക്കെ മാവ്, അത് ചേർത്തി കൊടുത്താലും മതി. അപ്പോൾ അത് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ.